എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
കാണിക്കണേ.
ഞാൻ കാണണോ?
എന്തേ?
ഇങ്ങനൊരു ക്ലിപ്പ് ഇവിടെ പ്രദർശിപ്പിക്കണമെന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും ഒട്ടും ആഗ്രഹിച്ചതല്ല. പക്ഷേ ജാസ്മിന്റെ ഇന്നലത്തെ ചില പ്രകടനങ്ങൾ കണ്ടപ്പോൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് ഇത് കൊണ്ടുവരികയും നിങ്ങളുടെ അഭിപ്രായം ഒന്നറിഞ്ഞാൽ കൊള്ളാം എന്നാഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ക്ലിപ്പ് വെക്കുന്നത്. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വളരെ അടങ്ങി ഒതുങ്ങി ശാന്തതയോടുകൂടി ഒരു ലവ് ട്രാക്ക് പിടിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ജാസ്മിൻ സുന്ദരിയാണ്. സുന്ദരനായ ഗബ്രിക്കൊപ്പം ഓരോരോ മൂലകളിൽ പോയിരുന്നു കൊണ്ട് പ്രണയ സല്ലാപങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് കേരളത്തിൽ വളരെ പാട്ടായി മാറിയിരിക്കുകയാണ്. എങ്കിലും കാര്യമായിട്ട് അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ചെയ്യുവാൻ വേണ്ടി ഞാൻ വന്നിരുന്നില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണല്ലോ, അവരായി അവരുടെ പാടായി എന്നുള്ള രീതിയിൽ വിട്ടുകളഞ്ഞതാണ്. എന്നാൽ ബിഗ് ബോസ് വീട്ടിനുള്ളിലുള്ള സഹമത്സരാർത്ഥികളും പുറത്തു നിൽക്കുന്ന പതിനായിരക്കണക്കിന് അല്ല ലക്ഷക്കണക്കിന് ജനങ്ങളും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാറ്റിനും ഒരു ലിമിറ്റുണ്ട്. ഇത് അതിർത്തി കടന്ന് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കൊച്ചു കുട്ടികൾ കാണുന്നൊരു ഷോയാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണ്. ആ ഷോയിൽ ഇതൊക്കെ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ വാസ്തവത്തിൽ എന്തായിരിക്കും അവരൊക്കെ മനസ്സിൽ കരുതുക? 100-നടുത്ത് ക്യാമറകളുള്ള ഒരു വീട്ടിൽ എല്ലാ ക്യാമറ കണ്ണുകളും 24 മണിക്കൂറും, അതെ, ഉറങ്ങുവാൻ കിടക്കുന്ന രാത്രി സമയങ്ങളിൽ പോലും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമാണ്. ഇത്രയും ക്യാമറ കണ്ണുകളുടെ മുൻപിൽ ക്യാമറയെ വെട്ടിച്ചുകൊണ്ടല്ല, പരസ്യമായിരുന്നു കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആഭാസത്തരങ്ങൾ കാട്ടിക്കൂട്ടുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുവാൻ കഴിയുക? അങ്ങനെയുണ്ടെങ്കിൽ ക്യാമറകളൊന്നുമില്ലാത്തൊരു സ്ഥലമായിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഇവരൊക്കെ കാട്ടിക്കൂട്ടുക? ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് എത്തിപ്പെട്ടത് ഏത് ലക്ഷ്യത്തോടെയാണ് എന്നുള്ളത് ആദ്യ ആഴ്ചയിൽ തന്നെ മറന്നുപോയവരാണിവർ. അതുകൊണ്ട് തന്നെ ഒരു സമൂഹം മുഴുവൻ ഇവർക്കെതിരാണ് എന്നുള്ളത് അറിഞ്ഞിട്ടും ഇത്രയും കോലാഹലങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ അവർക്കെതിരായി പുറത്തും അകത്തും ഉണ്ടായിട്ടും അതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയിട്ടും വീണ്ടും അതേ വഴിയിൽ തന്നെ തുടർന്നുകൊണ്ട് ഇതേ ആഭാസത്തരങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കാട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അപ്പനല്ല ഒടയ തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നായില്ല, ഈ വഴിയിൽ തന്നെ ഞങ്ങൾ മുൻപോട്ട് പോകും, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അങ്ങ് ചെയ്തോ എന്നുള്ള ഒരു ധാർഷ്ട്യമാണ്. മാത്രവുമല്ല, ഒരു ഗെയിമർ എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം കംഫർട്ട് സോണിൽ നിന്നും ജാസ്മിന് പുറത്തു വരേണ്ടതായിട്ട് വന്നു. വന്ന സമയത്ത് തന്നെ ജാസ്മിന്റെ കയ്യിൽ നിന്നും എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ജിന്റോയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പരസ്യമായിട്ട് തന്തയ്ക്ക് പറയുന്ന തന്തയില്ലായ്മ കാണിക്കരുത് എന്നുള്ള രീതിയിൽ തന്നെ ജിൻഡോ ആ സമയത്ത് കൃത്യമായിട്ട് അതിനുള്ള മറുപടി കൊടുക്കുമ്പോൾ മുഖത്ത് നോക്കി വീണ്ടും വിളിക്കുകയാണ്, നീയാടാ തന്തയില്ലാത്തവൻ എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, മൂടുപടത്തിനുള്ളിൽ പൊതിഞ്ഞുകൊണ്ട് നടക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളുടെയും റിയൽ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് ചില ചില സാഹചര്യങ്ങളിൽ വെളിപ്പെട്ടു വരും. അത് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ബിഗ് ബോസ് എന്നുള്ളത്. അവിടെ ഇവരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനാണ് താൻ ജിന്റോയോട് കയറി കൊമ്പ് കോർക്കുകയും തന്നെ തന്തയ്ക്ക് വിളിക്കുകയും ഒക്കെ ചെയ്തത്? ശരണ്യ ഗബ്രിയെയും ജാസ്മിനെയും കുറിച്ച് മോശമായിട്ട് ജിന്റോയോട് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ കൊണ്ട് അത് പുറത്ത് പറയരുത് എന്നുള്ള രീതിയിൽ സത്യം ചെയ്യിച്ചിട്ട് ജിൻഡോ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെയോ പറഞ്ഞിരുന്നു അത്രേ. അതാണ് ഇപ്പോൾ വീണ് കിട്ടിയ ഒരവസരത്തിൽ ഉപയോഗിക്കുകയും തന്നെ ആക്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. ജിൻഡോ പറഞ്ഞു അതെന്റെ ഗെയിം സ്ട്രാറ്റജിയാണ് എന്നുള്ളത്. ഇവിടെ ജിന്റോയുടെ ഭാഗത്തും കുറ്റമുണ്ട്. ജിൻഡോ അത്ര നല്ല പുള്ളിയാണ് എന്നല്ല വരുത്തുന്നത്. ജിന്റോയുടെ ഭാഗത്തും തരക്കേടില്ലാത്ത തരത്തിലുള്ള വീഴ്ചകളൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, പ്രത്യേകിച്ച് ഇന്നലെ ഗബ്രിയും ജിന്റോയും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ ജിന്റോയോട് പ്രത്യേകം ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് പറഞ്ഞതാണ്, ഫിസിക്കൽ അസോൾട്ട് മാത്രമല്ല ഇവിടുത്തെ റൂളിന് എഗനിസ്റ്റ് ആയിട്ടുള്ളത്, ഇവിടെ വ്യക്തികളുടെ പിറകിന് നടന്നവരെ പ്രകോപിപ്പിക്കുകയും അശ്ലീല വാക്കുകൾ പറയുകയും ചെയ്യുന്നത് പോലും ആക്ഷൻ എടുക്കുവാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്ന്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ജാസ്മിൻ ഇന്നലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ജിന്റോയെ തന്തയ്ക്ക് വിളിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ജാസ്മിനും ഗബ്രിയും കൂടി ആളൊഴിഞ്ഞ മൂലയിൽ പോയിരുന്ന് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊന്നും ജിൻഡോ ഇതുവരെയും അവിടെ ചെയ്തിട്ടില്ല. ആ വീടിനുള്ളിൽ വേറെ സ്ത്രീകൾ പലരുമുണ്ട്. അതിനകത്തൊരെണ്ണത്തെ മോശമായ ഇന്റൻഷനോട് കൂടി നോക്കി എന്ന് പോലും ആരും കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. ആരോടും അനാവശ്യമായ പ്രസ്താവനകൾ ഒന്നും തന്നെ നടത്തിയിട്ടുമില്ല. ഇന്നലെ നടന്ന തുണിയലക്കൽ ടാസ്കിന്റെ ജഡ്ജ്മെന്റിനോടുള്ള ബന്ധത്തിൽ ഗബ്രി ജിന്റോയെ ചെറ്റയെന്ന് വിളിച്ചപ്പോൾ ഉടൻ തന്നെ ജിൻഡോ മറുപടി കൊടുക്കുകയാണ്, അത് പോയി നിന്റെ അപ്പനെ അങ്ങ് വിളിച്ചാൽ മതിയെന്ന്. അവിടെ നിന്ന് പ്രശ്നങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പന് പറഞ്ഞു വീട്ടിലുള്ളവരെ ഇതിനകത്ത് വലിച്ചിഴക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയവരുടെ ഏറ്റവും മുൻപിൽ ആദ്യമായി പ്രതികരിച്ച് ചാടിയിറങ്ങിയത് ജാസ്മിൻ ആയിരുന്നു ഗബ്രിക്ക് വേണ്ടി. എന്നാൽ അതേ ജാസ്മിൻ തന്നെയാണ് അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജിന്റോയെ തന്തയ്ക്ക് വിളിയുടെ അഭിഷേകം നടത്തിക്കൊണ്ട് പുറകിന് നടക്കുന്നത് കണ്ടത്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? സത്യത്തിൽ ഇവർക്കൊന്നും നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇവരൊക്കെ ഈ റോക്കിയുടെ കാര്യം പറഞ്ഞതുപോലെയാണ്, വേഗത്തിൽ പ്രകോപിപ്പിക്കുവാൻ കഴിയും. ഈ പ്രകോപനം അടുത്ത ലെവലിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിനും എന്തായിരിക്കും ചെയ്തു കൂട്ടുക എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അതിനകത്തൊന്ന് പറഞ്ഞു വിടുവാൻ സാധ്യതയുള്ള ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. അതെ, ജാസ്മിനെ നല്ലൊരു ഗെയിമർ എന്ന് പോലും വിശേഷിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് ജാസ്മിൻ തൻ്റെ വ്യക്തിത്വത്തെ അവിടെ വെളിപ്പെടുത്തുകയാണ്. ബിഗ് ബോസിനുള്ളിൽ ഇതിനു മുൻപും പ്രണയങ്ങൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെയൊക്കെ ഹൃദയം തുറന്ന് ഏറ്റെടുത്ത ഒരു കൂട്ടം പ്രേക്ഷകരും ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും പ്രണയമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇതിനെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നുള്ള ചോദ്യം. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കുമ്പോൾ സദാചാരക്കുരു പൊട്ടിയൊഴുകുന്ന ചില ആങ്ങളമാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പക്ഷേ കമന്റ് ഇടുവാൻ ആൾക്കാർ വരുമായിരിക്കും. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? മുൻപൊക്കെ പല വ്യക്തികളും അവിടെ പ്രണയിച്ചിട്ട് ആ പ്രണയത്തെയെല്ലാം ഹൃദയത്തിൽ സ്വീകരിക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത പ്രേക്ഷകർ എന്തുകൊണ്ടാണ് ജാസ്മിനും ഗബ്രിക്കും എതിരായിട്ട് കുരുപൊട്ടി ഒഴുക്കിക്കൊണ്ടിറങ്ങിയിരിക്കുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്ക്.